നമ്മൾ ഇന്നലെ പിടിച്ച പാമ്പിനെ ഇന്ന് കാട്ട് കൊണ്ടുപോയിടണം. അതാണ് ഇന്നത്തെ ആദ്യത്തെ പരിപാടി. സോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വെസ്റ്റ് ബംഗാളിലാണ്. വെസ്റ്റ് ബംഗാളിൽ ഏത് ഡിസ്ട്രിക്റ്റിലാണെന്നുള്ളത് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ കോൺസെപ്റ്റ് ഡിസ്ട്രിക്റ്റ്
जलपाईगुड़ी।
ജൽപഗുഡി.
जलपाईगुड़ी।
അപ്പോൾ ആ ഒരു ഡിസ്ട്രിക്റ്റിലാണ് ഉള്ളത്. നമ്മൾ ഈ കാണുന്ന പമ്പിലാണ് ഇന്നലെ താമസിച്ചത്. ഒരു രക്ഷയില്ലാത്ത സ്റ്റേ ആയിരുന്നു, വേറെ തന്നെ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മൾ ഇന്നലെ രാത്രി പോയിട്ട് പിടിച്ചതാണ് ഈ ചേട്ടൻ്റെ കൂടെ ഈ പാമ്പിനെ. banded krait ആണ് ഇതിൻ്റെ പേര്. നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്തൊക്കെ മതി ഇത് എത്ര വിഷയമുള്ള സാധനമാണെന്നുള്ളത്. വൻ വിഷമുള്ള സാധനമാണ്, രാജഗോപാലിനേക്കാൾ കൂടുതൽ വിഷമുള്ള സാധനമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ജയ്ഗോൺക്കാണ്. അതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഫോറസ്റ്റ് പോയിട്ട് അതിനൊന്ന് റിലീസ് ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും ആ കാഴ്ചകളിലൊക്കെ പോവാം. അങ്ങനെ ചങ്കനെ രാവിലെ തന്നെ എടുക്കുകയാണ്. യെസ്, ചേട്ടനും കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാമ്പിനെ റിലീസ് ചെയ്യാൻ വേണ്ടി യെസ് പോവാണ്. ആ യെസ് ചങ്ക, കാട്ടുകാട്ടാ നമുക്ക് പോകാനുള്ളേ. വിഷയാണ് അല്ലേ, വിഷയം സംഗതി. ഭയ്യാ ചേട്ടന്റെ വീട് ഇവിടെ തന്നെയാണ് കേട്ടോ. ഓ, ഇത് ഇങ്ങനത്തെ ലാൻഡ്സ്കേപ്പ് ആയിട്ട് ടർഫില്.
അടിപൊളിയാണ്.
അപ്പുറത്ത് മല അല്ലേ. ഞങ്ങൾ ഇന്നലെ പോയ റോഡ് ഒരു രക്ഷയില്ല കേട്ടോ. ആ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചൈനന്റെ ബോർഡറിലേക്കൊക്കെ ട്രക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടു. ഈ അങ്ങാടിയിൽ നിന്ന് റൈറ്റ് എടുത്താണ് അവിടെ പോയിട്ടുണ്ടായിരുന്നേ. ഇതാണ് ചേട്ടന്റെ വീട്. ഭയ്യ ആപ്കാ ഘർ ഉണ്ടോ? ആ കാണുന്ന ഒരു നല്ല വീട്. മൂപ്പര് ഇതൊരു സോഷ്യൽ വർക്ക് എന്ന രീതിയിലാട്ടോ ചെയ്തു കൊടുക്കുന്നത്. ഒരു ദിവസം തന്നെ 1-2 പാമ്പുണ്ട്. പിന്നെ ഇത് ചില്ലറ ചെലവില്ലാത്ത പരിപാടിയൊന്നുമല്ല. അതെ, ജീവൻ പണയം വെച്ച പരിപാടിയാണ്.
ജീവൻ പണയം വെച്ചുള്ള പരിപാടിയാണ്.
അത് മാത്രമല്ല മൂപ്പർക്ക് ഓരോ സമയത്തും വിളിക്കുന്ന സമയത്ത് മൂപ്പരെ ഡ്യൂട്ടി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് വേണം പോവാന്. പോണ സമയത്ത് മൂപ്പര് വണ്ടി എണ്ണ അടിച്ച് മൂപ്പരനെ അവിടെ പോയിട്ടാണ് ഇത് പിടിച്ചു കൊടുക്കുന്നത്. അല്ലാതെ ആരും വന്ന് പിക്ക് ചെയ്ത് കൊണ്ടുപോകുന്നതല്ല ചെയ്യുന്നത്. ദിയബൺ ദിയബൺ.
टियाबन। टियाबन, BON।
Okay
Tia that means parrot.
Okay.
Bangla language में, bengal का जो बंगाली लैंग्वेज में टिया that means हो रहा है, इसका होता है पैरोट होता है ना, पैरोट, उसको टिया बोलता है।
ആ ആ ആ ആ അച്ഛാ
टिया बन यानी कि उसका थोड़ा ज्यादातर उसका मात्रा में है ये।
ഓക്കെ. അപ്പൊ അതാണ് ഈ ഫോറസ്റ്റിന്റെ പേര് കേട്ടോ. അപ്പൊ ആ ഫോറസ്റ്റിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരു ലക്ഷ്യം ആ തോടാ ഇതാ.
यहीं पर स्लो करना थोड़ा। हाँ,
അച്ഛാ, ഇവന്റെ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വിടാ കേട്ടോ.
ये एक्चुअली ये सांप है ना, ये सांप हुआ और ये इंडियन स्पेक्टिकल कोबरा जितना भी है, एक्चुअली क्या होता है, ये घर का पास में रहने वाला सांप है।
ആ ആ ആ ആ
ये बड़ा बड़ा जंगल में सर्वाइव करने नहीं सकता है, ठीक है, मर जाता है।
नहीं अच्छा मर जाता है।
हाँ, इसीलिए ये घर का आसपास अगल बगल में रहता है, ठीक है।
हाँ हाँ हाँ
मैं यहाँ पर छोड़ता हूँ किस लिए, ये छोटा सा जंगल है, ठीक है, ये छोटा सा जंगल है,
हाँ।
ये इसका चारों तरफ गांव है, बस्ती है, इसीलिए ये इसका रहने के लिए सही जगह है, दिक्कत नहीं है।
हाँ हाँ हाँ, दिक्कत नहीं है इधर।
ये आस्ते आस्ते अपना जगह पे पहुंच जाएगा, इसीलिए मैं इसको यहाँ पर रिलीज करता हूँ।
रिलीज करते हैं।
ठीक है, बड़ा बड़ा जैसे कि किंग कोबरा, इंडियन का पाइथन हुआ, वो बड़ा जंगल में तो रिलीज किया जाता है।
हाँ, अच्छा। ഇത് കാട്ടിൽ ഇതിനെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വീടുകളൊക്കെ ഉള്ള കാടുകളുടെ അടുത്താണ് ഇതിനെ വിടുക. അതായത് ആൾക്കാർ താമസിക്കുന്ന ഗ്രാമങ്ങളിലൊക്കെ കുറച്ച് അടുത്തായിട്ടാണ് ഇതിനൊക്കെ റിലീസ് ചെയ്യുക. അതുകൊണ്ടാണ് ഈ ഫോറസ്റ്റ് വന്നിട്ട് റിലീസ് ചെയ്തത്. മൂപ്പരേ അതിനതാ തുറക്കാൻ വേണ്ടി പോകുന്നത്. ഓഫ്, കുറച്ച് മാറിക്കാം. എൻ്റെ മോനെ, വിഷയം സാധനമാട്ടത്. നല്ല വലിപ്പമുണ്ട്.
अब आओ इधर,
പിടിച്ചോ.
रात को ज़्यादा तब निकलता है, ठीक है, दिन में थोड़ा कम दिखाई देता है लोग।
क्या करना चाहिए?
आप इसको उठा के एकदम, इसको तरीका होता है, इसको थोड़ा ऐसा करके दिखा सकते हैं, ठीक है, आइए ऐसा करके दिखा सकते हैं, ठीक है। मैंने इसका टेक्निक जो है एकदम मैंने अच्छा से आपको इसको गला में भी लगा सकते हैं, ठीक है, ऐसा, लेकिन वो रिस्क हो गया। क्यों? आप आइए इधर, मेरे पास इधर आइए, इसको उठाइए ऐसा, इसको पकड़िए, पकड़िए पकड़िए, इसको इधर पकड़िए, डरने का कोई बात नहीं, अच्छा से आराम से पकड़िए, डरिए मत,
ऐसा नहीं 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 नहीं,
ठीक है। इसको पकड़िए, इसको पकड़ के इसको थोड़ा नीचे करिए स्टिक को, ताकि ये अपना तरफ ना आए, ठीक है।
ये वाला
इसको उठाइए, उठाइए, थोड़ा ऊपर उठाइए, नहीं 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 नहीं, ऐसे नहीं, ऐसे इसको हल्का पकड़ना चाहिए, ठीक है, जोर से नहीं, छोड़ो इसको, हल्का, जोर से नहीं, हल्का ऐसे करके उठाइए,
जोर से नहीं, आराम से पकड़ना,
आराम से पकड़ना है।
कुछ नहीं होता।
हाँ, अच्छा ठीक, ये आएगा, मूव करेगा इधर, कुछ नहीं, डरने का कोई बात नहीं है, ठीक है। अभी ये ऐसा हो गया ना, इसको थोड़ा ऐसे
ഞാൻ റിസ്ക് ആണെങ്കിൽ ഒഴിവാക്കിയാടാ.
ഇല്ല
ഇല്ലല്ലോ, പേടിയില്ലല്ലോ.
लो,
പേടിയില്ല പേടിയില്ല.
चलो, डरिए मत, डरिए मत, स्लोली, आराम से, जैसे बच्चा को पकड़ता है ना वैसे, इस तरह चाप दबाना मत।
ആ ഇമ്മ കൂടി.
ഇജ്ജാന്റെ
നമ്മളെ ഈ പാമ്പിനൊന്ന് പിടിച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. മൂപ്പര് ട്രെയിനിങ് വരുന്നുണ്ട്. ഒരു കുട്ടിനെ പിടിക്കുന്ന പോലെ മെല്ലെ പിടിക്കാനാ പറഞ്ഞത്. കണ്ടില്ലേ? ഇതാണെങ്കിൽ നല്ല ഫോഴ്സ് കൊടുക്കുന്നുണ്ട്, എന്നെ പ്രഷർ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇതെങ്ങനെ പിടിക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞത് മൂപ്പര് അടിപൊളിയായിട്ട് പറഞ്ഞത്. അങ്ങ് പിടിക്കണോ? അതിന് പേടിയാട്ടോ. എന്തായാലും കൊള്ളാം. മൂപ്പര് ഇതിനെ റിലീസ് ചെയ്യാം. ടീക്കേ
पकड़ना है क्या? नहीं पकड़ना है, ठीक है। इसके रिलीज कर देता है, ठीक है।
ടീക്കേ ടീക്കേ. ആ
फोटो लेना है तो ले लो।
ആ मैं वीडियो खींच रहा है।
इसको हैंडलिंग करने का तरीका है, इसको हैंडलिंग कैसे किया जाता है, एकदम शांत स्वभाव, इसके साथ शांति से पेश आना चाहिए, ठीक है।
हाँ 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 अच्छा।
तब ये सही तरीके से रहेगा, नहीं तो दिक्कत हो सकता है, ठीक है।
हाँ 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 हाँ
ठीक है, इसको रिलीज कर देता है, रिलीज कर देता है,
हाँ ആ കറക്റ്റ്. മൂപ്പര് റിലീസ് ചെയ്ത് അതാ പോകുന്നേ കാട്ടിലേക്ക്.
जा रहा है,
ഓ അതാണല്ലേ അങ്ങോട്ട് ഉള്ളോട്ട് പോകുന്നുണ്ട്. എൻ്റെ മോനെ, ഞാൻ ആദ്യമായിട്ടാണ് പാമ്പിന് ഇത്രയും വിഷമുള്ള കാട്ടിലുള്ള പാമ്പിനെ പിടിക്കുന്നത്. വൻ എക്സ്പീരിയൻസ്. കാപ്പേ
जा रहा है, देखो,
ആ അച്ഛാ ജാരേ
ठीक है, ओके।
ടീക്കേ ഭയ്യ. അങ്ങനെതാ മൂപ്പരെയും കൊണ്ടാണ് നമ്മൾ ഈ സംഗതികളൊക്കെ ചെയ്ത് വൻ എക്സ്പീരിയൻസ് ആയിട്ടാ. എനിക്ക് ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അല്ലേ താല്പര്യം?
ഓ
എൻ്റെ മോനെ ചിന്തിച്ചോ നിങ്ങള്, നമ്മൾ ചുമ്മാ ഒരു പെറ്റ് ഷോപ്പ് പോയിട്ടുള്ള ഒരു പാമ്പിനല്ല പിടിച്ചത്, വൻ വേഷമുള്ള സാധനത്തിനാണ് നമ്മൾ കൈക്ക് പിടിച്ചത്. കുറച്ച് പേടിയുണ്ടായിരുന്നു ഇനീഷ്യലി, പിന്നെ അങ്ങോട്ട് ഓക്കെ ആയി. പക്ഷേ ഇപ്പൊ ഒരു ചെറിയൊരു ഐഡിയ കിട്ടി, ഇനി പിടിക്കാം. ഭയ്യ തോടാ അഭി സമശ്മാകെ കൈസാ പക്കട അനു വാശിയാട്ടെ സർഫലി.
बम फोड़ा, बम फोड़ा बहुत डेंजर है
ये तो बहुत डेंजर है ना,
ബഹുത് ഡേഞ്ചർ.
ये तो पीछे से काटेगा तो
ना। आदमी का एक गलत सोच है कि इसका जो लेज है ना, पूंछ है ना, उसका पूंछ में बैक साइड में एक कांटा होता है बोलता है।
हाँ हाँ
वो कांटा लगने से, लगा देने से आदमी मर जाएगा बोलता है।
हाँ
ये अंधविश्वास है, इसका पास कुछ भी कांटा नहीं होता है,
हाँ हाँ अच्छा।
नहीं होता है,
ठीक है। अभी वो भी बोल रहा था, वो भाई साहब बोल रहे थे उसका पीछे कांटा होता है, कांटा कुछ भी नहीं होता है।
हाँ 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 नहीं नहीं ऐसे कुछ नहीं।
काटा नहीं है।
हाँ, आदमी, हाँ,
आदमी आदमी सब बोलता है ना कि पीछे में पूंछ में काटा होता है, तो मतलब वो ऐसा मानने से कि बोलता है कि
हाँ हाँ हाँ
आदमी का शरीर
जब
हम अभी पीछे पकड़ लिया।
गल जाता है, हाँ, गल जाता है, मांस गल जाता है, गैंग्रीन हो जाता है बोलता है, लेकिन उस
അച്ഛാ,
बोलता है कि मांस मांस नीचे नीचे बाद में गिरते जाता है, गिरते जाता है, ऐसा आदमी बोलता है।
हाँ,
ठीक है।
ऐसे इसमें कोई भी सांप का ऐसे नहीं होता है।
नहीं होता है।
ആ, വാലിന്റെ ബാക്കിൽ കടിക്കാനുള്ള സാധനം ഉണ്ടാവും, അത് കടിക്കുമെന്നാ പറഞ്ഞത്.
आदमी का ये सब अंधविश्वास है, आदमी का सब 10 आदमी के 10 बात बोलता है ना, ऐसे ही।
പക്ഷെ അങ്ങനെയൊന്നുമില്ല.
हाँ हाँ हाँ,
लेकिन ये इतना जहरीला सांप है, काटने से बचने का चांस बहुत ही कम है, लेकिन ज्यादा आदमी को नहीं काटता है ये।
बहुत कम है, नहीं करता है।
आदमी को ज्यादा एग्रेसिव भी नहीं होता है, कैसे काटेगा।
भेंट भी नहीं होगा, मुलाकात भी नहीं होगा।
हाँ, इसका ये सांप इतना शांत स्वभाव का है, इसका ऊपर से आप चला जाए कुछ नहीं करने करेगा, लेकिन सांप का ऊपर कोई जंगली जानवर का ऊपर पैर पड़ने से तब ना काटेगा।
हाँ हाँ हाँ,
ऐसे तो काटने के लिए नहीं, दौड़ के तो नहीं आएगा,
അച്ഛാ,
नहीं आएगा।
उसका ऊपर पैर नहीं है।
ഓ ഉത്തന അഗ്രസീവ് നഹീ ഹൈ. പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ മലയാളം ഏക് ബാർ ബത്താऊंगा ആപ്കാ ക്യാ ബോൾ ദിയാ.
हाँ,
മൂപ്പര് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് നൈറ്റ് വിഷൻ ആണ് കൂടുതൽ, ഡേ വിഷൻ കുറവാണ്. അത് മാത്രമല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ ഗ്രാമത്തിന്റെ അടുത്തുള്ള സ്ഥലങ്ങൾ, വീടുകളൊക്കെ ചുറ്റി പറ്റിയുള്ള സ്ഥലങ്ങളാണ് ഇത് കൂടുതലും താമസിക്കുന്നുണ്ടാവുക. പിന്നെ ഇതിന്റെ വിഷം ശരിക്കും മെഡിസിനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഓർ ക്യാ ബോൾ ദിയാ?
हम लोग का प्रकृति है ना, प्रकृति को डिसबैलेंस होने से ये लोग बचा के रखता है, समझ में आया?
ആ, എക്കോസിസ്റ്റം. അച്ഛാ, ആ എക്കോസിസ്റ്റം മെയിൻറ്റെയിൻ करता है.
जैसे हाँ हाँ, मेंटेन करता है, क्योंकि इसी लोग मैंने इसी चीज से हम लोग बचा हुआ है।
हाँ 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 हाँ।
ये लोग ये सब नहीं होने से हम लोग का जीना थोड़ा मुश्किल ही हो जाता है, समझ में आया?
ഓ हाँ हाँ हाँ
क्योंकि जहाँ पर अब प्रकृति में प्रभाव पड़ने से आदमी को कितना तकलीफ होता है, जहाँ का वातावरण प्रकृति शुद्ध होता है, अब वहाँ का हवा पानी शुद्ध होने से आदमी के लिए कितना अच्छा बात है।
हाँ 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 हाँ। हम्म हम्म हम्म
ज्यादातर अब पोल्यूशन हो रहा है ज्यादा हाँ, इसीलिए ये लोग को बचाने के लिए बहुत जरूरी है।
सही। മൂപ്പരെ ഓർത്തിരിക്കാൻ വേണ്ടി മൂപ്പരെ നല്ലൊരു അടിപൊളി ചായ കിട്ടുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവാട്ടോ നമ്മളെ. മൂപ്പരെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് മൂപ്പരെ ചായ ഒന്നും വാങ്ങി തരേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? അല്ലാതെ തന്നെ നമുക്ക് എക്സ്പീരിയൻസ് ആയി, ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആയി. അപ്പൊ അങ്ങനെ നമ്മൾ ആ ചായക്കടയിൽ എത്തിട്ടോ, ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ഇതാട്ടോ ചായ, ഞാൻ എങ്ങനെയാണ് കുടിച്ചിട്ടെന്ന് പറഞ്ഞുതരാം. കൊള്ളാട്ടോ, സാധനം കൊള്ളാം. ആടാ രസമുണ്ടടാ. നമ്മൾ ഇന്നലെ കഴിച്ച ചായ ഒന്നുമല്ല, അടിപൊളിയാ. ഗൈസ് നോക്കി നിങ്ങള്, മമതാ ബാനർജി ഇവിടെ വന്ന് ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താല്ലേ ആ ചായക്കടയിൽ നിന്നാണ് നമ്മൾ ചായ കുടിക്കുന്നത്. ആ ടീക്കേ മൂപ്പരേട്ടാ വണ്ടി എടുക്കുന്നേ. മൂപ്പര് കുറെ കാലം മെക്കാനിക്കും കാര്യങ്ങളായിരുന്നു. ചേട്ടൻ കൊള്ളാട്ടോ, ചേട്ടൻ അടിപൊളിയായിട്ട് ഓടിക്കുന്നുണ്ട്. അങ്ങനെ ചങ്കനെ ആ വ്യൂ ബടിയായി ദിവസേ.
यहाँ से नीचे अच्छा व्यू अच्छा दिखाई देता है, ठीक है।
നമ്മൾ ചെറിയൊരു മല കയറിയിട്ടാട്ടോ വന്നത്, വലിയ മല ഒന്നല്ല. ഇവിടുന്നുള്ള കാഴ്ച കൊള്ളാം. നമുക്ക് ആ പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലത്തിന്റെ കാഴ്ചയാണ്. അത് മാത്രല്ല ഫുള്ള് കാട് പോലെ കേട്ടോ, കാട് തന്നെയാണ്, കാട് പോലല്ല. അങ്ങോട്ട് ആ ബന്ദ് കരോ. അങ്ങനെ റെയിൽവേ ഗേറ്റ് ക്ലോസ് ആയി, ട്രെയിൻ വരുന്നുണ്ട് ആ സൈഡിൽ നിന്ന്. സർഫിലേ ജുവന്റസിന്റെ ഫാൻസ് ഉണ്ട് ഇവിടെ.
യെസ്. ഇവിടെ വൻ ഫുട്ബോളിന്റെ പ്രാന്തന്മാരാണ് ഇവിടെ.
ഫുട്ബോൾ ടീമാട്ടോ. അതെ, ട്രെയിൻ എന്താ വരാത്തെ? ഇവിടെ നോക്കി ഇങ്ങനത്തെ വണ്ടികളാട്ടോ ഫുള്ള് ടാക്സി ആയിട്ട് പോകുന്നത്.
ഇവിടെ കുറച്ച് മുന്നിലുണ്ട് ക്രൂയിസർ.
भाई ये गाड़ी को क्या बोलते हैं इसको? इधर क्रूज।
क्रूजर।
अच्छा ये क्रूजर है, वो आगे वाला सवारी, सफारी,
वो सवारी। सवारी। सफारी नहीं, सवारी।
സവാരി.
हाँ।
ഓ, നമ്മുടെ നാട്ടിൽ ഈ വണ്ടിയിലല്ലോടാ ഈ ക്രൂസർ ഉണ്ട്, അതില്ലല്ലോ.
ഇതുണ്ട് എമ്പാടും.
നമ്മൾ തിരിച്ച് പമ്പിലെത്തി. അപ്പൊ ചേട്ടനോട് നമ്മൾ വിട പറയാൻ പോവാണ്. എന്നാലും കൊള്ളാട്ടോ, നല്ല അടിപൊളി എക്സ്പീരിയൻസ്. ആ കാണുന്ന ബാക്കിൽ ഒരു ഹോട്ടലുണ്ട്. അവിടെ നമ്മളെ കേരളത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ, കേരളത്തിൽ വന്ന് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഞാൻ പറഞ്ഞ പിന്നെ പറഞ്ഞുതരാം. ठीक है भैया, आपको मिलकर बहुत शुक्रिया।
ठीक है, नाइस टू मीट you. ठीक है, बाय बाय। अच्छा तो नाइस जर्नी करने।
Bye bye. കൊള്ളാലോ ആള്, അടിപൊളി.
ഓ, നല്ല മനുഷ്യൻ, ഒന്നും പറയല്ല, ഒരു മനുഷ്യൻ.
അതെ, ഒന്നും പറയാല. അപ്പൊ അങ്ങനെ നമ്മളിതാ മഹാബാരിയിലാട്ടോ ഉള്ളത്. ഈ സ്ഥലമാണോ ഒന്ന് ഓർത്തുവെച്ചോ, മഹാബാരിയിലുള്ള SR petrol bunk. ചിലപ്പോ ഇനി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോ നയാറാവും അത്. പിന്നെ എന്താ പറയാ, ഇവിടെ കുറച്ച് ബാക്കില് നമ്മളിപ്പോ മൂപ്പരെ ഇറക്കി വിട്ടില്ലേ, അതിന്റെ തൊട്ട് ബാക്കിൽ ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിലെ ഞാൻ ഷൂട്ട് ചെയ്യാൻ നിന്നില്ല. മൂപ്പര് കേരളത്തിൽ വന്ന് വർക്ക് ചെയ്ത് അവിടുന്ന് ലോട്ടറി എടുത്ത് 1 കോടി അടിച്ചിട്ട് ഇവിടെ വന്നിട്ട് സ്ഥലം വാങ്ങി ഒരു ബിൽഡിംഗ് ഒക്കെ ഉണ്ടാക്കി ഹോട്ടലൊക്കെ ഉണ്ടാക്കി അപ്പൊ അതിന്റെ ബിസിനസ്സും ചെയ്ത് നടക്കാട്ടോ. ഇവിടെ കുറെ പ്രത്യേകത ഉണ്ട് ഈ സ്ഥലത്ത്. പിന്നെ ഇവിടെ 49% ഈ ഡിസ്ട്രിക്റ്റില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആദിവാസികളാണ്. ഒരു 30% നേപ്പാളീസും ബാക്കി വരുന്ന 20% മുസ്ലിംസും I mean Bengalis ആയിട്ടുള്ള ആൾക്കാരുള്ളത്. അതിലാണ് ബാക്കിയുള്ള ആൾക്കാരൊക്കെ വരുന്നത്. ഓക്കെ, നല്ല കൃഷിയിടങ്ങൾ കണ്ടാണ്ടാണ് നമ്മൾ പോകുന്നത്. ഒന്നും പറയല്ല. അപ്പം നമ്മളിനി മുന്നോട്ട് പുതിയ കാഴ്ചകളും തേടി പുതിയ അനുഭവങ്ങളും തേടി നമ്മൾ ഇനി പോവുകയാണ് അങ്ങ് ജയ്ഗാളിലേക്ക്. അതായത് യെസ്, നമ്മൾ ഇന്ന് പുതിയ രാജ്യത്തേക്ക് ചെക്കനൊക്കെ ഏറ്റുട്ടോ ഇൻഷാ അല്ലാ, അങ്ങനെയാണ് വിചാരിക്കുന്നത്.